Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University second semester സ്റ്റുഡൻസിന്റെ examination അടുക്കാറായി. നാലാം തീയതി, ജാനുവരി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ? അപ്പം എക്സാം പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് ലൈവുമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. അതായത് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള, അതായത് previous year question paper refer ചെയ്തിട്ട് ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായിട്ട് ഓരോ സബ്ജക്റ്റിന്റെയും, ഫോർ എക്സാമ്പിൾ ബി എ ഇംഗ്ലീഷിന്റെ ഇൻട്രൊഡക്ഷൻ ടു ലിറ്റററി ജോണർ, അതുപോലെ തന്നെ English for communication, mass communication and സോഷ്യോളജിയുടെ ആണെങ്കിൽ social formation in world history പോലുള്ള കോർ പേപ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ കോമൺ പേപ്പറുകളും ലാംഗ്വേജ് പേപ്പറുകളുടെയും പ്രഡിക്ഷൻ ലൈവ് ക്ലാസ്സുകളുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. സോ ബേസിക്കലി ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ആ ഒരു വീഡിയോ കാണുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് പ്രിപ്പറേഷൻ പൂർണ്ണമായി എന്നുള്ളത് തന്നെ നിങ്ങൾക്ക് ഉറപ്പുവരുത്താം. ആ രീതിയിലാണ് അതിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും തത്സമയം നിങ്ങൾക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നുണ്ടാവും. എക്സലന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് നടത്തുന്ന ഈ ക്ലാസ്സുകളിലേക്ക് നിങ്ങളെ എല്ലാവരും സ്വാഗതം ചെയ്യാണ്. സോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. സോ ആ വീഡിയോയുടെ കാര്യങ്ങളും മറ്റും നിങ്ങളെ ഈ ഒരു ചാനൽ മുഖേന തന്നെ അറിയിക്കുന്നതാണ്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ those who want to join for the crash course, please contact given number below. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്രാഷ് കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവും. ഏതൊക്കെ കോഴ്സിലേക്കാണ് ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുള്ളത് ഞാൻ പറയാം. സെക്കൻഡ് സെമസ്റ്റർ എക്സാമിന് വേണ്ടി B A English, B A Malayalam, B A Sociology, B A History, B Com, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് M A English and M A Malayalam. ഇത്രയും കോഴ്സിൽ കോഴ്സുകളിലേക്കാണ് നമ്മൾ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുള്ളത്. യു ജിക്കും പി ജിക്കും ക്രാഷ് കോഴ്സ് സെപ്പറേറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ സൂം ലൈവ് ക്ലാസ്സുകളും ഓൾസോ നോട്ട്സുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കുക. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മറക്കണ്ട, ആരും ഈ ഒരു പ്രഡിക്ഷൻ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Thank you so much.